റോഷിപാൽ ഇപ്പോൾ ആ, നേരത്തെ മണിയിൽ നിന്നും ചില വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നു. വീണ്ടും മണിയിലേക്ക് എത്തുന്നു. മണിയെ ചോദ്യം ചെയ്യുന്നത് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അയാളുടെ സാമ്പത്തിക വളർച്ച അത്ഭുതപ്പെടുത്തുന്ന സാമ്പത്തിക വളർച്ചയാണ് ആറു വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. എസ് ഐ ടി സംഘത്തെ സംബന്ധിച്ച് ഈ വരുന്ന ദിവസങ്ങൾ അതീവ നിർണായകമല്ലേ റോഷിപാൽ? ഇപ്പോൾ പതിനാലാം തീയതിക്കകം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട് ഹൈക്കോടതിയിൽ.
സ്മൃതി, എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മണിയിലേക്ക് അതിവേഗത്തിൽ തന്നെ വീണ്ടും എസ് ഐ ടി സംഘം ചോദ്യം ചെയ്യാനായി എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ശേഖരിച്ച വിവരങ്ങൾ, അതിനുശേഷം പോറ്റിയെ ചോദ്യം ചെയ്തു, അതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ താരതമ്യപ്പെടുത്തി വീണ്ടും എസ് ഐ ടി സംഘം, അത് ഡിവൈഎസ്പി സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഡി മണിയുടെ അരികിലെത്തി വിശദമായി ചോദ്യം ചെയ്യുന്നു. എം എസ് മണി എന്ന ബാലസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്ത് ഇനി ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാണ്. ഈ മണിയെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രവുമല്ല, ആ ഉന്നതൻ ആരെന്ന് വ്യക്തമാകണം, ആ ഉന്നതന്റെ ഇടപെടലെന്ത്. മാത്രവുമല്ല, മണി ഇവിടെ നിന്നും സ്വർണം കടത്ത്, ആ വിഗ്രഹ കടത്തടക്കം നേതൃത്വം നൽകിയതിൽ പ്രധാനിയെന്ന മണിയെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുമ്പോൾ ഇനിയുള്ള നീക്കമാണ് ഏറ്റവും പ്രധാനമാവുക. കാരണം നേരത്തെയും മറ്റു ചില തട്ടിപ്പ് കേസുകളിൽ ഈ മണി പ്രതിയാണെന്ന് പോലീസ് സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്നത്തെ ചോദ്യം ചെയ്യലിന്റെ പ്രാധാന്യവും വർദ്ധിക്കുന്നത്. ഏതായാലും ഇനി ഏറെ വൈകാതെ തന്നെ ഹൈക്കോടതിയിലേക്ക് റിപ്പോർട്ട് നൽകേണ്ടി വരും. ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടെ രമേശ് ചെന്നിത്തല പുറത്തുവിടുകയും പിന്നീട് ആ വ്യവസായിലേക്ക് മൊഴിയെടുപ്പുമായി എത്തി പിന്നീടാണ് മണി പുറത്തു വരുന്നത്. ഇനി മണി പോലീസ് നൽകുന്ന വിവരങ്ങൾ അതീവ പ്രധാനമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇനിയുള്ള നീക്കം അത് മണി നൽകുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാകും. മണിയെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയെങ്കിൽ ആ ഉന്നതനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണ സംഘം എത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഹൈക്കോടതിയുടെ നിരീക്ഷണമുള്ളത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആ അന്വേഷണം മന്ദഗതിയിലായാൽ അപ്പോൾ തന്നെ ഇടപെടലും വിമർശനവും ഉണ്ടാകും എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ജാഗ്രതയോടെ മുന്നോട്ട് പോകാൻ അവർക്കതിന് സമ്മർദ്ദവുമാകുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഈ മണിയെ ചോദ്യം ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിവരങ്ങൾ ഏതായാലും പോറ്റിയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് താരതമ്യപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അന്വേഷണ സംഘം. അതുകൊണ്ട് ഈ വിവരങ്ങൾ ആ ക്രോഡീകരിച്ച് ഇന്ന് തന്നെ അറസ്റ്റിലേക്ക് പോകുമോ എന്നതാണ് ഏറ്റവും പ്രധാനമാകുന്നത്. സ്മൃതി.
ശരി, അതാണ് ഇനി അറിയേണ്ടത്. ഇന്ന് തന്നെ അറസ്റ്റിലേക്ക് നീങ്ങുമോ? കാരണം ഈ ചോദ്യം ചെയ്യൽ നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ, അത് അറസ്റ്റിലേക്ക് നയിക്കുമോ? ചോദ്യങ്ങൾക്ക് ഇയാൾ ചോദ്യങ്ങളോട് സഹകരിക്കുന്നുണ്ടോ? കൃത്യമായി മറുപടി മറുപടി പറയുന്നുണ്ടോ? ഇതൊക്കെ തന്നെയും പ്രധാനമാണ്.